സ്വാഗതം എല്ലാവർക്കും. നിങ്ങളെല്ലാവരും കാത്തിരുന്ന പോലെ നമ്മുടെ KTET എക്സാമിൻ്റെ അടുത്ത ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമ്മളെ KTET exam last October notification പ്രകാരമാണ് കഴിഞ്ഞത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ മാർച്ചിലാണ് സാധാരണ വരേണ്ടത്. പക്ഷേ ഒരു മാസം ഡിലേ വന്ന് ഇപ്പോൾ ഏപ്രിൽ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത് അല്ലേ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, KTET April 2024 എന്നുള്ള പേരിലാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം ആദ്യം, വന്നിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ KTET എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം ഇപ്പോൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം നമുക്ക്. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി 17/4/2024-നാണ്. അതായത് ഏപ്രിൽ മാസം 17-ാം തീയതിയാണ് നമ്മുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 17-ാം തീയതിയാണ്. പിന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്നതിന് ഫീസ് അടയ്ക്കുന്നതിനുള്ള അവസാന തീയതി 26/4-ആണ്. 26/4/2024-ആണ്. അതായത് 10 ദിവസം പരമാവധി കിട്ടും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നോക്കണം, ഡേറ്റ് എക്സ്റ്റെൻഡ് സാധാരണ ചെയ്യാറില്ല. ഓക്കെ, അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ഉണ്ടാവണം. ഫൈനൽ പ്രിൻ്റ് എടുക്കുന്നതിനുള്ള അവസാന തീയതിയും 26/4/2024 തന്നെയാണ്. ഏപ്രിൽ 26 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിൻ്റെ ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, പിന്നെ വരുന്നത് വെബ്സൈറ്റിൽ നിന്ന് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട തീയതി 3/6/2024-ആണ്. അതായത് 3/6 എന്ന് വെച്ചാൽ ജൂൺ മാസം 3-ാം തീയതിയാണ് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുക. അത് സാധാരണഗതിയിൽ ചിലപ്പോൾ 3 എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാറുണ്ട്. അതായത് ലാസ്റ്റ് കഴിഞ്ഞ എക്സാമിനൊക്കെ കുറച്ച് ദിവസം മുന്നോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് 3-ാം തീയതി എന്ന് പ്രതീക്ഷിക്കുന്നു ഹോൾ ടിക്കറ്റ് കിട്ടുന്ന ഡേറ്റ്. ഓക്കെ, ഇത്രയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ഓൺലൈനായി ചെയ്യാൻ പറ്റുന്ന 17-ാം തീയതി മുതലാണ്. ക്ലിയർ? അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, നമ്മുടെ എക്സാമിൻ്റെ ഡേറ്റ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. കാറ്റഗറി 1 അതുപോലെ തന്നെ കാറ്റഗറി 2, രണ്ട് കാറ്റഗറി നടക്കുന്നത് ജൂൺ മാസം 22-ാം തീയതിയാണ്. രാവിലെയും വൈകുന്നേരമായിട്ടാണ് എക്സാം നടക്കുക. ഓക്കെ, കാറ്റഗറി 1 എക്സാം നടക്കുന്നത് ഈ ജൂൺ 26, 22/6/2024 ശനിയാഴ്ചയാണ്. രാവിലെ 10 മുതൽ 12:30 വരെയാണ്. 2.5 മണിക്കൂർ എക്സാമാണ്. കാറ്റഗറി 2 നടക്കുന്നത് അതേ ദിവസം തന്നെയാണ്, 22-ാം തീയതി തന്നെയാണ്, ശനിയാഴ്ച 2 മണി മുതൽ 4:30 വരെയുള്ള സമയത്താണ് കാറ്റഗറി 2-ൻ്റെ എക്സാം നടക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് കാറ്റഗറി 3യും അതുപോലെ കാറ്റഗറി 4, ഈ രണ്ട് കാറ്റഗറി നടക്കുന്നത് 23-ാം തീയതിയാണ്. ജൂൺ മാസം 23-ാം തീയതി ഞായറാഴ്ചയാണ് നടക്കുന്നത്. സമയം അതുപോലെ തന്നെയാണ്, 10 മുതൽ 12:30 വരെയും 2 മണി മുതൽ 4:30 വരെയുള്ള സമയത്താണ് നടക്കുക. ഇത്രയാണ് നമ്മുടെ കേട്ടറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് ആളുകൾ അവസാന തീയതിയിലേക്ക് കാത്തിരിക്കാറുണ്ട്. അതായത് ആ ഒരു സമയം പോയി ചെയ്യാമെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ വെബ്സൈറ്റ് പരമാവധി എന്താണ് സെർവർ ഡൗൺ ആവാറുണ്ട്, ഹാങ് ആയി പോകാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റാതെ വരുന്നിട്ടുണ്ട് ഒരുപാട് ആളുകൾക്ക്. അതുകൊണ്ട് എപ്പോഴാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിൻ്റെ അടുത്ത ദിവസങ്ങളൊക്കെ ആയിട്ട് 17-ാം തീയതി തുടങ്ങിയാൽ 17, 18, 19, 20-നൊക്കെ ഉള്ളിൽ തന്നെ പരമാവധി ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ എക്സാം അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും, കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം ഞാൻ ഇതിൽ തന്നെ പറയുകയാണ്, അപ്ലൈ ചെയ്തപ്പോൾ കഴിഞ്ഞ തവണ ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള തെറ്റുകൾ വരുത്തിയിട്ടുണ്ട്. തെറ്റുകൾ തിരുത്താൻ പറ്റുന്നവയും തിരുത്താൻ പറ്റാത്തവയും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തവണ അപ്ലൈ ചെയ്യുമ്പോഴെങ്കിലും കൃത്യമായിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പിന്നീട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇഷ്യൂ ചെയ്ത് വരില്ല. ആ ഒരു സമയത്ത് പിന്നെ വെരിഫിക്കേഷനൊക്കെ നടക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടേണ്ടി വരും. ഒരു പക്ഷേ ഒരുപാട് ആളുകൾ നിങ്ങൾ കഴിഞ്ഞ തവണ അപ്ലൈ ചെയ്തവരായിരിക്കും, അതിൽ തെറ്റുകൾ വരുത്തിയവരുണ്ടാവും അല്ലേ? ആ രീതിയിൽ പല തരത്തിലുള്ള കാര്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോൾ തെറ്റുകൾ വരാതിരിക്കാൻ നിങ്ങളും ശ്രദ്ധിക്കണം. ഓൺലൈനായിട്ട് എവിടെ നിന്നാണോ അപ്ലൈ ചെയ്യുന്നത് അവരോടും നിങ്ങൾ ശ്രദ്ധിക്കാൻ പറയണം. അതായത് നിങ്ങൾ അവരെ കൂടെ ഇരുന്ന് തന്നെ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ KTET apply ചെയ്യുന്ന സമയത്ത് കാറ്റഗറി 1, കാറ്റഗറി 2, 3, 4 അതിനൊക്കെ വരുമ്പോൾ ലാംഗ്വേജസ് കൊടുക്കാനുണ്ട്. അപ്പോൾ കാറ്റഗറി 1-ന് ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജൊക്കെ വരാനുണ്ട്. അതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, പിന്നെ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു സെഷനിൽ ചെയ്യാം. അതായിരിക്കും നല്ലത്. ഇതിൻ്റെ കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ എപ്പോഴും ചെയ്യുക, നിങ്ങളൊരു കഫേയിൽ പോയി കഴിഞ്ഞാൽ അവരെ പൂർണ്ണമായും ഏൽപ്പിച്ച് നിങ്ങൾ പോകരുത്. അവർ ചെയ്യുന്നത് കൃത്യമാണോ എന്നുള്ളത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. അതിന് നിങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ വായിച്ച് നോക്കണം. വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അത് വായിച്ച് നോക്കാൻ വേണ്ടി പറ്റും. കാറ്റഗറി അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ പറഞ്ഞു വെക്കുവാണ്. നിങ്ങൾ ഒരു കാറ്റഗറിയാണ് എഴുതാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് അപ്ലൈ ചെയ്യുക. അല്ല രണ്ടെണ്ണം എഴുതാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ രണ്ടും അപ്ലൈ ചെയ്യണം. ഓക്കെ, അതായത് ആദ്യമായിട്ട് എഴുതുന്നവരൊക്കെ ആണെങ്കിൽ കാറ്റഗറി 2ഉം 3ഉം ഒരുമിച്ച് അപ്ലൈ ചെയ്യുക. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായിരിക്കില്ല നിങ്ങൾ ചിലപ്പോൾ ക്വാളിഫൈ ചെയ്ത് പോവുക. അതുകൊണ്ട് ഒന്ന് കിട്ടിയതിന് ശേഷം മറ്റേത് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിക്കരുത്, രണ്ടും ഒരുമിച്ച് ചെയ്യുക. പിന്നെ കാറ്റഗറി നിങ്ങളിപ്പോൾ രണ്ടെണ്ണം അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ടും ഒരേ സമയത്ത് തന്നെ ചെയ്യണം. ഒറ്റ ആപ്ലിക്കേഷനിൽ രണ്ടും സെലക്ട് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒന്ന് ചെയ്തതിന് ശേഷം വീണ്ടും വന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റില്ല. ഒറ്റ തവണയാണ്. അതിൽ നിങ്ങൾക്ക് എത്ര കാറ്റഗറി വേണമെങ്കിലും ടിക്ക് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അതിനനുസരിച്ച് ഫീസും വരും. അപ്പോൾ അതൊക്കെ ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ദിവസം ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് പ്രാക്ടീസിങ് സെഷൻസൊക്കെ നമുക്കിനി ചെയ്യാം വരും ദിവസങ്ങളിൽ. ഓക്കെ, അപ്പോൾ ജൂണിലത്തെ എക്സാം നമ്മൾ ഉറപ്പായിട്ട് നേടും എന്ന് നിങ്ങൾ ഉറപ്പിക്കുക. പിന്നീട് അങ്ങോട്ട് HSA ഒക്കെ വരാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ നിങ്ങൾ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് നിങ്ങൾക്കത് വാങ്ങിക്കാം. സൈക്കോളജിയുടെ മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇംഗ്ലീഷ് മീഡിയത്തിലും മലയാളം മീഡിയത്തിലും വേറെ വേറെ തന്നെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ Malayalam subject first language second language ഒക്കെ ഉണ്ടല്ലോ, ആ മലയാളവും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കാം. അത് വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. Okay, thank you.